മലയാള സിനിമാ പ്രേമികൾ ഒന്നാകെ കാത്തിരിക്കുന്ന Mohanlal ചിത്രമാണ് എമ്പുരാൻ. Prithviraj ഇന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. മൂന്ന് ഷെഡ്യൂളുകൾ നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇന്ത്യയിലുള്ള ഭാഗങ്ങൾ ചിത്രീകരിക്കും എന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ ഛായാഗ്രാഹകൻ Sujith വാസുദേവ് എമ്പുരാൻ സിനിമയെക്കുറിച്ചും Mohanlal ഇനെ കുറിച്ചും പറയുകയാണ്. തിരക്കഥയും മികച്ച സംവിധാനവുമാണ് ഒരു സിനിമയ്ക്ക് ഏറ്റവും ആവശ്യമെന്നും എന്നാൽ എമ്പുരാനെ സംബന്ധിച്ച് Mohanlal എന്ന ഫാക്ടർ കൂടെ ഉണ്ടാകുമെന്നും Sujith വാസുദേവ് പറയുന്നു. നമ്മൾ കൊടുക്കുന്നതിന്റെ അൻപത് മടങ്ങ് തിരിച്ചു നൽകുന്ന നടനാണ് Mohanlal എന്നും അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണെന്നും Sujith പറയുന്നു. സുജിത്തിന്റെ വാക്കുകളിലേക്ക്. ഒരു സിനിമയിൽ ഏറ്റവും മുകളിൽ നിൽക്കേണ്ടത് അതിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ്. തിരക്കഥയും ആ തിരക്കഥ എങ്ങനെയാണ് ഒരു സംവിധായകൻ ഒരുക്കാൻ വിചാരിക്കുന്നത് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് രണ്ടും തന്നെയാണ് ഒരു സിനിമയുടെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഒന്നും വേണ്ട. ഈ ചിത്രത്തിലേക്ക് വരുമ്പോൾ Mohanlal എന്നൊരു ഫാക്ടർ ഉണ്ടല്ലോ, അത് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഫാക്ടറാണ്. നമ്മൾ ഒരു സാധനം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ അമ്പത് മടങ്ങ് തിരിച്ചു കിട്ടും. ഇന്ത്യൻ സിനിമയിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്, മലയാള സിനിമയിൽ പ്രത്യേകിച്ച് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ലാൽ സാറിന്റെ കൂടെ ഒന്ന് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ അഭിനയിപ്പിക്കാൻ പറ്റുക, ക്യാമറ ചെയ്യാൻ പറ്റുക, ആർട്ട് ചെയ്യാൻ പറ്റുക എന്നതെല്ലാം Sujith വാസുദേവ് ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞു.